നമ്മൾ കഴിഞ്ഞൊരു ദിവസം ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പ്രത്യേകമായിട്ട് പറഞ്ഞ കാര്യമാണ്, കേരളത്തിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കൃത്യമായ എണ്ണം നമുക്കറിയില്ല എങ്കിലും രണ്ട് ലക്ഷത്തിലധികം ആളുകൾ കേരളത്തിൽ മയക്കുമരുന്നിന്റെ ഉപഭോക്താക്കളായി ഉണ്ടെന്ന് നമുക്കറിയാം. അവരെ തൃപ്തിപ്പെടുത്തുക എന്നത് മയക്കുമരുന്ന് ലോബിയുടെ ഒരു ആവശ്യമാണ്. അതുകൊണ്ട് അവര് പോലീസും എക്സൈസും ഡാൻസാഫ് സംഘവും എന്തൊക്കെ മാർഗങ്ങളിലൂടെ ഇതിനെ തടയാൻ ശ്രമിക്കുന്നോ അതിനെ മറികടക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവരിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ എന്ന് പറയുന്ന ദിവസത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇന്നലെ പണിമുടക്കിന്റെ ദിവസമാണ്. അതായത് റോഡിലൂടെ ഓടുന്ന വാഹനങ്ങളെ പോലീസ് പരിശോധിക്കുന്നതിനുള്ള സാധ്യത കുറവാണ്. ഇതാണ് ഇവർ കാണുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, റോഡിലും റെയിൽ മാർഗവും ശക്തമായ പരിശോധന നടക്കുകയും ആ സാധനങ്ങൾ പിടികൂടുകയും ചെയ്യുന്നതിനാൽ എയർപോർട്ട് വഴിയുള്ള കടത്തലിൽ വരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കുന്നു. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇവർ സാഹസികമായിട്ടുള്ള നടപടിയാണ് ഇപ്പോൾ ഇവർ സ്വീകരിച്ചിരിക്കുന്നത്. കാരണം ഒരു ഗ്രാം കൊണ്ടുവരുന്ന ആളിനും എം ഡി എം എ ഒരു ഗ്രാം കൊണ്ടുവരുന്ന ആളിനും പത്ത് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയുമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ഗ്രാം കൊണ്ടുവരുന്ന ഒഴിവാക്കിയിട്ട് ഒരു കിലോ കൊണ്ടുവരാം എന്നുള്ള ചിന്താഗതിയിലേക്ക് ഒരു മാറിയിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. കാരണം ഇതൊരു ഭാഗ്യപരീക്ഷണം പോലെയാണ്, ഒരു ലോട്ടറി എടുക്കുന്ന പോലെയാണ്. ഇപ്പുറം കടന്നു കിട്ടിയാൽ രക്ഷപ്പെട്ടു എന്നുള്ള ഒരു ഒരു മനോഭാവത്തിലേക്ക് മയക്കുമരുന്ന് ലോബി എത്തിയിരിക്കുന്നു. പക്ഷേ ഇതിനകത്തുനിന്ന് നമുക്ക് കിട്ടിയ ഗുണപരമായ ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഡാൻസാഫ് സംഘത്തിനെ ഞാൻ ഇതിൽ അഭിനന്ദിക്കുന്ന ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഒരു കോടി രൂപയുടെ മയക്കുമരുന്ന് പിടിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ഒരു കോടി രൂപയുടെ നഷ്ടം ഈ മയക്കുമരുന്ന് ലോബിക്ക് ഉണ്ടാകുന്നു എന്ന് നാം മനസ്സിലാക്കണം. അവരെ സംബന്ധിച്ച് അവരുടെ പണമാണ് അവരുടെ ശക്തി. അവര് ഏത് സ്ഥലത്തും പണം ഉപയോഗിച്ചാണ് കാര്യങ്ങൾ സാധിക്കുന്നത്. അപ്പൊ പണത്തിന്റെ നഷ്ടം അവർക്കുണ്ടാകുമ്പോൾ അത്രയും അവരുടെ ശക്തി കുറയ്ക്കാൻ നമുക്ക് കഴിയും എന്നതാണ് ഇതിനകത്തുള്ള ഗുണപരമായ ഒരു കാര്യം ഞാൻ കാണുന്നത്.
സർ, മറ്റൊരു കാര്യം നമുക്കറിയാം, ഇപ്പോൾ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളെ അടിമകളാക്കുന്ന ലഹരികളാണ് ഇന്ന് സംസ്ഥാനത്തുടനീളം വരുന്നത്. നൂറ് നാനൂറിലധികം അല്ലെങ്കിൽ ആയിരത്തിലധികം കേസുകൾ തന്നെയാണ് നമുക്കിപ്പോൾ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തു വരുന്നതും. പക്ഷേ ഈ കൗമാരക്കായ വിദ്യാർത്ഥികളെ ലഹരിയുടെ കെണിയിലേക്ക് വീഴ്ത്തുന്ന അല്ലെങ്കിൽ ആകർഷിക്കാൻ തരത്തിലുള്ള ഒരു ലഹരി മാഫിയയുടെ ഒരു തന്ത്രങ്ങളും പല തന്ത്രങ്ങളും അവർ സംസ്ഥാനത്ത് പയറ്റുന്നുണ്ട്. അതൊക്കെ ഫലവത്തായി പോകുന്നുണ്ട്. അത് തന്നെയല്ലേ ഇപ്പോൾ ഈ ഒരു കണക്കുകളും കേസുകളൊക്കെ വർദ്ധിക്കുന്നതിന് പ്രധാന കാരണവും?
ആ ശരിയാണ്, ശരിയാണ്, കറക്റ്റാണ്. പക്ഷെ അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ മയക്കുമരുന്ന് ലോബി എന്ന് നമ്മൾ പറയുമ്പോൾ ഈ ലോബി നമ്മെ സംബന്ധിച്ച് ഇൻവിസിബിൾ ആണ്, അദൃശ്യമാണ്, നമുക്ക് കാണാൻ കഴിയുന്നില്ല. സാധാരണക്കാരായ ആളുകൾക്ക് മയക്കുമരുന്ന് ലോബിയെ കാണാൻ കഴിയുന്നില്ല. പക്ഷേ ഇതിന്റെ ഉപഭോക്താക്കളായ ആളുകൾക്ക് അവർ ദൃശ്യമാണ്. അപ്പൊ പോലീസിന്റെയും എക്സൈസിന്റെയും ഏറ്റവും വലിയ പ്രശ്നം അതാണ്. അതായത് മയക്കുമരുന്ന് ലോബിയിൽപ്പെട്ട ഒരാളുടെ ടെലിഫോണിലേക്ക് കസ്റ്റമേഴ്സ് വിളിക്കുന്നു, സാധനങ്ങൾ അവർ ഏത് വഴിയും എത്തിച്ചു കൊടുക്കുന്നു. ഇത് തിരിച്ചറിയുക എന്ന് പറയുന്നത് ടെലിഫോണിനെ ടാപ്പ് ചെയ്തിട്ടും നിരീക്ഷിച്ചിട്ടും മറ്റുമാണ് പോലീസും എക്സൈസും ഇത് തിരിച്ചറിയുന്നത്. അപ്പൊ ഒരു ആയിരം ടെലിഫോൺ കോളുകൾ പോകുമ്പോൾ ഈ ആയിരം കോളുകളെ തിരിച്ചറിയാൻ നമുക്ക് സംവിധാനമില്ല. അപ്പൊ പ്രധാനപ്പെട്ട മയക്കുമരുന്ന് കടത്തുകാരെ, നേരത്തെ കേസിൽപ്പെട്ടവരെയൊക്കെയാണ് പ്രത്യേകിച്ചും ഒബ്സർവേഷനിൽ വെക്കുന്നതും അതുവഴിയാണ് നമ്മൾ കേസുകൾ കണ്ടെടുക്കുന്നത്. അതായത് എല്ലാവരെയും നമ്മൾ പുതിയ പുതിയ ആളുകൾ കച്ചവടക്കാരായിട്ട് വന്നാൽ അവരെ തിരിച്ചറിയാൻ നമുക്ക് കഴിയുകയില്ല. ഇതാണ് നമുക്കുള്ള ഒരു ബലഹീനത എന്ന് പറയുന്നത്. അപ്പോൾ ഈ മയക്കുമരുന്ന് ലോബി പുതിയ പുതിയ തന്ത്രങ്ങൾ സ്വീകരിക്കുമ്പോൾ അതിനെ ഓവർകം ചെയ്യുന്ന കാര്യങ്ങളിലേക്കാണ് ഡാൻസാഫ് സംഘവും എക്സൈസും പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ വിജയമാണ് നമ്മൾ ഈ കാണുന്ന എറണാകുളത്തും കല്ലമ്പലത്തിലും ഒക്കെ എടുക്കുന്ന കേസ് എന്ന് പറയുന്നത് അതിന്റെ വിജയമാണ്. നമ്മൾ എടുക്കുന്ന നടപടികളുടെ വിജയത്തെയാണ് കാണിക്കുന്നത്.
സർ, മറ്റൊരു കാര്യം, ഈ ഒരു സംശയമാണ്, ഈ ലഹരി മരുന്ന് ഉപയോഗിച്ചാൽ മദ്യത്തെ പോലെ വേഗം കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളത് പോലീസിനെയും അല്ലെങ്കിൽ എക്സൈസിനെയും വലയ്ക്കുന്ന ഒരു കാര്യമാണോ?
വളരെ ശരിയാണ്. അത് ഒരാൾ മദ്യപിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അഞ്ചു മീറ്റർ ദൂരെ നിന്നിട്ട് പോലും അയാൾ സംസാരിക്കുമ്പോൾ നമുക്കതിന്റെ ഗന്ധം ഉണ്ടാവുകയും അയാൾ അയാൾ മദ്യപിച്ചു നമുക്ക് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാരായ ആളുകൾ മദ്യപിച്ചിട്ട് വീട്ടിലേക്ക് പോകാനോ ഹോസ്റ്റലിലേക്ക് പോകാനോ തയ്യാറാവുകയില്ല. പെട്ടെന്ന് രക്ഷിതാക്കൾ തിരിച്ചറിയാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒരു മയക്കുമരുന്നിന്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ അതിന് ഗന്ധമില്ല, ഒന്നാമത്തെ കാര്യമാണ്. മാത്രമല്ല, നല്ല പരിചയസമ്പന്നരായ ഒരു ഡോക്ടർക്കോ അല്ലെങ്കിൽ നല്ല പരിചയമുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കോ മാത്രമേ മയക്കുമരുന്ന് ഉപയോഗിച്ച ഒരാളിനെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ കഴിയുള്ളൂ. പ്രത്യേക ലക്ഷണങ്ങളൊന്നും ഇല്ല എങ്കിലും ചില സ്പെസിഫിക് ആയ സിംറ്റമുകളുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അത് ഇത്തരത്തിലുള്ള വളരെ എക്സ്പെർട്ട് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ തിരിച്ചറിയാൻ കഴിയൂ. സാധാരണക്കാരനെ സംബന്ധിച്ച് തിരിച്ചറിയാനേ കഴിയില്ല. നമ്മൾ ബസ്സിൽ നമ്മുടെ അടുത്ത സീറ്റിലിരിക്കുന്ന ഒരാൾ മയക്കുമരുന്ന് ഉപയോഗിച്ചിരിക്കുകയാണോ എന്ന് പോലും അയാളുടെ ചേഷ്ടകളിൽ നിന്ന് മാത്രമേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ.
തീർച്ചയായും. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്നാൽ ആർക്കും സംശയം തോന്നാത്ത വിധത്തിലുള്ള ലഹരി പകരുന്ന പല സാധനങ്ങളും ഇപ്പോൾ ഇടനിലക്കാർ എത്തിക്കുന്നുണ്ട്. മാത്രമല്ല, കൂടിയിനം ലഹരിയിലേക്ക് കൗമാരം തിരിയുന്നതാണ് കാണുന്നത്. ഇതൊക്കെ കൂടുതൽ നമ്മൾ കുറച്ചു കാലം മുൻപൊക്കെ പറയുമായിരുന്നു ആൺകുട്ടികളാണ് കൂടുതലായി ഇത് ഉപയോഗിക്കുന്നത്. പക്ഷേ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേപോലെ തന്നെയാണ് ഇതിനാവശ്യക്കാർ എന്നത് തന്നെയാണ് ഈ ഒരു ഒഴുക്ക്, ലഹരിയുടെ ഒഴുക്ക് കേരളത്തിലേക്ക് വർദ്ധിക്കുന്നതിന് പ്രധാന കാരണം. ഇത് തടയിടാൻ എന്താണ് ഇനി ചെയ്യാൻ പറ്റുക? മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന അനിഷ്ട സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്.
ശക്തമായ ബോധവൽക്കരണമാണ് ഇത് തടയിടുന്നതിനുള്ളൊരു മാർഗം. കാരണം രണ്ടു ലക്ഷം ആളുകൾ ഉപ ഉപഭോക്താക്കളായി ഉണ്ടെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ അത് മൂന്ന് ലക്ഷമായി മാറാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ കോളേജുകളിലും ഹോസ്റ്റലുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും കൃത്യമായ ബോധവൽക്കരണ അപകടത്തെക്കുറിച്ച്, ഇതൊരു നാലു വർഷം മയക്കുമരുന്ന് ഉപയോഗിച്ച ആളിനെ പിന്നെ വെറും ചണ്ടിയായി മാറുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് ഇത് ഹീറോയിസം അല്ല എന്നും ഇത് ദുരന്തത്തിലാണ് അവസാനിക്കുന്നതെന്നുള്ള ബോധവൽക്കരണം കൃത്യമായി നാം ചെയ്യാൻ തയ്യാറാവുന്നു. ഇപ്പൊ നടക്കുന്നുണ്ട്, പക്ഷെ തീവ്രമായ രീതിയിലേക്ക് നമ്മളതിൽ പോകണം, എല്ലാ മേഖലകളിലേക്കും പോകണം എന്നുള്ളത് മാത്രമാണ് ഇതിലേക്ക് ആളുകൾ കൂട്ടിച്ചേർക്കപ്പെടാതിരിക്കാനുള്ള വഴി എന്നാണ് എനിക്ക് തോന്നുന്നത്.
സർ, പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ ബോധമുള്ള ആരെങ്കിലും വേണ്ടേ ഇത് കേൾക്കാനെന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥയാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഈ ക്ലാസ് എടുക്കാൻ പോകുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോലും കടക്കുമ്പോൾ ഇതിനെയൊക്കെ ഒരു ചടങ്ങ് മാത്രമായി കാണുന്ന പല സ്ഥലങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അവർ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പിടിയിലാകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇതിനൊക്കെ കർശനമായൊരു നിയമവ്യവസ്ഥ അത് ഇനിയും കൂടുതൽ ഒന്ന് കടുപ്പിക്കണ്ടേ? കാരണം ഇപ്പോഴുള്ള നിയമവ്യവസ്ഥയെ പോലും അവർ ഭയക്കുന്നില്ല. കാരണം നമുക്ക് ഇന്ന് കിട്ടിയ ദൃശ്യങ്ങളിൽ പോലും വ്യക്തമാണ്, ആ പ്രതികൾ വളരെ കൂസലില്ലാതെ ഒരു ഏതോ ട്രിപ്പിനൊക്കെ പോകുന്ന രീതിയിലാണ് പോലീസ് ജീപ്പിൽ കയറുന്നതും പോകുന്നതൊക്കെ. അവർ തന്നെയാണ് നിയന്ത്രിക്കുന്നത് കാര്യങ്ങൾ.
അതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിയമം ഇപ്പോൾ തന്നെ വളരെ കർശനമാണ് കർശനമാണ്. കാരണം ഇതൊന്നും മാധ്യമങ്ങളിൽ വരാത്തതുകൊണ്ടാണ് പൊതുജനങ്ങൾക്ക് അതിനെക്കുറിച്ച് ധാരണയില്ലാത്തത്. ഇപ്പൊ ഒരു ഗ്രാം എം ഡി എം എയുമായി പിടിയിലാവുന്ന ഒരാളിനെ സംബന്ധിച്ച് അയാളുടെ ജീവിതം ഏതാണ്ട് നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അയാൾ മൂന്ന് മാസം നാല് മാസം വരെ റിമാൻഡ് ചെയ്യപ്പെടും. റിമാൻഡ് കാലാവധിയിൽ തന്നെ അയാളുടെ കേസ് ഫയൽ ചെയ്യപ്പെടും. ഫയൽ ചെയ്യപ്പെട്ട മിക്കവാറും തൊണ്ണൂറ്റിയെട്ട് ശതമാനം ശിക്ഷ ഉറപ്പാണ്. അതായത് പത്ത് വർഷം ഇല്ലെങ്കിലും അഞ്ചു വർഷം ഏഴ് വർഷം വരെയുള്ള ശിക്ഷ കിട്ടുന്നുണ്ട്. ആ ശിക്ഷയോടുകൂടിയാണ് ഇയാൾ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. ഒരിക്കലും ഇവരൊന്നും രക്ഷപ്പെട്ടു പോകുന്നില്ല. പക്ഷെ ആ വശം മാധ്യമങ്ങൾ കുറച്ചുകൂടെ ബൂസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു ഭയം വരാൻ സാധ്യതയുണ്ട്. കാരണം മയക്കുമരുന്നിന്റെ കേസുകളിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം കേസുകളിലും ശിക്ഷ വിധിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. കർശനമാണ് ശിക്ഷ എന്ന് നാം മനസ്സിലാക്കണം. അല്ലാതെ ഈ വരുന്നവര് ശിക്ഷിക്കപ്പെടാതിരിക്കുന്നത് കൊണ്ടാണ് അവർ കൂസലില്ലായ്മ കാണിക്കുന്നത്. ഒരു തവണ അകത്താവുകയും ശിക്ഷ കിട്ടുകയും ചെയ്യുമ്പോൾ ഈ കൂസലില്ലായ്മയൊക്കെ പെട്ടെന്ന് മാറിക്കോളും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.